ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരാളെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇദ്ദേഹത്തെ എനിക്ക് ഉത്സവപ്പറമ്പിൽ നിന്ന് കിട്ടിയതാണ്. ആന സ്വീകരണത്തിന്റെ ഒരു ഫംഗ്ഷന് പോയതാണ്. അവിടെ വളരെ ഗംഭീരമായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരാളെ കണ്ടു. അപ്പം എനിക്ക് നേരത്തെ പരിചയമുണ്ട്, എങ്കിലും ശരിക്കും പറഞ്ഞാൽ ചേർത്തലയിലെ ഉത്സവങ്ങളിലെ നിറ സാന്നിധ്യമാണ് ഇദ്ദേഹം. അപ്പം നമുക്ക് പലപ്പോഴും ഇദ്ദേഹത്തെക്കുറിച്ചൊരു വ്ളോഗ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് സാധിച്ചത്. അപ്പം ഷാജേട്ടാ, welcome.
ദാ ദേശനാഥയുടെ പൊന്മണ്ണ, ഈ കരനാടും കരപ്രദേശവും കൈകൂപ്പി കൈകൂപ്പി കാത്ത് കാത്തു നിന്ന ദേശനാഥ കൊച്ചനാകുളങ്ങര അമ്മയുടെ തിരുസന്നിധിയിൽ തിരുവുത്സവ ചടങ്ങുകൾക്ക് ആരവങ്ങളുടെയും ആഘോഷങ്ങളുടെയും ആദ്യമായി പൊന്നമ്മ തമ്പുരാട്ടിയുടെ പൊൻതിടം വെക്കുവാൻ ഗജവീരന്മാരെ സ്വീകരിക്കുന്ന ചടങ്ങ് ദാ അവിടെ കായ്പുറം ദേശനാഥയുടെ കൺവെട്ടത്തെ കൺമണികൾ പോലെ കാത്തു കാത്തു സൂക്ഷിക്കുന്ന അമ്മ തമ്പുരാട്ടിയുടെ ദൈവികമായ ചൈതന്യം ഉദയ സൂര്യനെ പോലെ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന കായ്പുറം ജംഗ്ഷനിൽ നിൽക്കുന്ന ആ ആലിലകൾ കൂട്ടിയുരുമി കൂട്ടിയുരുമി ഒരു താളത്തോടെ ദാ ഈ ഗ്രാമത്തിന്റെ മനസ്സുകളിലേക്ക് ഒരു താളവും മേളവും അങ്ങനെ അങ്ങനെ ഉണർന്ന ഉയർന്നു വരുമ്പോഴാണ് ഈ ഗ്രാമത്തിലെ ആയിരക്കണക്കിന് ഉത്സവ പ്രേമികളും ആനപ്രേമികളും ഒന്നാകെ എന്തിനേറെ പ്രിയപ്പെട്ടവരെ, ദാ ഈ പ്രഭാതത്തിൽ ദേശനാഥയുടെ പൊന്മണ്ണിലേക്ക് വരിക. ജന്മജീവിതത്തിന്റെ സുഹൃതമായ താളിയോലകളിൽ തളിരിട്ട് നിൽക്കുന്ന പൂക്കൾ പോലെ നമ്മളുടെ മനസ്സുകൾക്ക് ആവേശത്തിന്റെ അലകൾ ഉണർത്തി ഉയർത്തിക്കൊണ്ട് മാരാരി ടീമിന്റെ അതിഗംഭീരമാകുന്ന മേളത്തിനോടൊപ്പം ഗജവീരന്മാർ നന്ദലത്ത് ഗോപാലകൃഷ്ണനും മൗട്ടത്ത് രാജേന്ദ്രനും കുളമാക്കൽ പാർത്ഥസാരഥി ഉൾപ്പെടെയുള്ള 5 ഗജവീരന്മാർ ദേശനാഥയുടെ പൊന്മണ്ണിലേക്ക് വരുന്ന ആ കാഴ്ചയൊന്ന് കാണണ്ടേ? വീടുകളിൽ ഇരുന്നാൽ കാണാൻ പറ്റില്ല. അത്രയേറെ നമ്മളുടെയൊക്കെ ഇടനെഞ്ചു പോലും താളം പിടിക്കുന്ന അതിഗംഭീരമാകുന്ന താളവും മേളവും ആയിരക്കണക്കിന് ആനപ്രേമികളുടെ മനസ്സുകൾക്ക് നടുവിലൂടെ 5 ഗജവീരന്മാർ അങ്ങനെ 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 കടന്നു വരുന്ന കാഴ്ചയുണ്ടല്ലോ. അത് നമ്മളുടെ കണ്ണുകളിലൂടെ ഒന്ന് കാണണം.
എനിക്ക് തോന്നുന്നത് ഈ ചേർത്തല ആലപ്പുഴ ഭാഗങ്ങളിൽ ഒരുപാട് ഉത്സവങ്ങളുള്ള സ്ഥലം അല്ലേ?
അതെ അതെ
അപ്പം ഇപ്പോഴും ഇവിടെ പലയിടത്തും ഷാജി ചേട്ടൻ അനൗൺസ്മെന്റ് ഇങ്ങനെ കേൾക്കാറുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ അനൗൺസ്മെന്റ് എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പം എന്തുവാ വംശനാശം സംഭവിച്ചെന്നൊക്കെ പറഞ്ഞാൽ കാലഹരണപ്പെട്ടു പോയൊരു ഇതാണ്.
ഉണ്ട്.
ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം ഇല്ല, എല്ലാം റെക്കോർഡ് ചെയ്ത് അല്ലേ?
അതെ, കേൾപ്പിക്കാം കേൾപ്പിക്കാം.
അപ്പം ഇപ്പോഴും വളരെ സജീവമായിട്ട് ഷാജി ചേട്ടൻ ഇതിൽ നിൽക്കുന്നുണ്ട്.
അതെ
തന്നെയല്ല ഷാജി ചേട്ടൻ വാക്കുകളെടുത്ത് അമ്മാനമാടുക എന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ കേട്ടിരിക്കുന്നു പോവും. അപ്പൊ ഷാജി ചേട്ടൻ എത്ര നാളായി ഇതിലേക്ക് വന്നിട്ട്? അപ്പൊ ഇതിലേക്ക് വരുന്ന അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയോ?
ഞാൻ വന്നത്, ആദ്യമായിട്ട് വന്നത് നമ്മുടെ അടുത്തൊരു ഓണപ്പരിപാടിയിൽ ഇങ്ങനെ സെറ്റിരുന്നപ്പോൾ നമ്മളൊന്ന് കയറി ചുമ്മാ പറഞ്ഞതാ.
ആ ആ
പക്ഷേ ചുമ്മാ അങ്ങനെ പറഞ്ഞപ്പോൾ അത് അത്രയും നാൾ ഉണ്ടായിരുന്ന ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആൾക്കാർക്ക് തോന്നി. അന്നേരം അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയും പിന്നെ ഞങ്ങൾ നമ്മുടെ ആര്യക്കര ക്ഷേത്രം, അവിടുത്തെ ഉത്സവത്തിന് കടകളുടെയൊക്കെ പരസ്യം പറയുന്നൊരു ചടങ്ങുണ്ട്, ഉത്സവം നടക്കും.
ആ
അങ്ങനെ ഒരു ദിവസം നമ്മളത് ആ ടെസ്റ്റ് നടത്തി, സ്ഥാപനങ്ങളൊക്കെ പരസ്യം ഇങ്ങനെ പറഞ്ഞു വന്നു.
ആ
പിന്നെ അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ കൃത്യമായിട്ട് അതൊരു നമ്മുടെ ഒരു തൊഴിലാക്കി മാറ്റി വന്നത്.
ഓക്കെ ഓക്കെ.
കുറേ അധികം നാൾ കഴിഞ്ഞു. അന്നേരം എനിക്കിപ്പോൾ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അനൗൺസ്മെൻ്റ് എന്ന് പറയുന്നത് അമ്പലപ്പറമ്പിൽ ഒരു ഈ സ്റ്റേജിൻ്റെ സൈഡിൽ മൈക്ക് സെറ്റുകാരെ കൂടെ ഇരുന്നുണ്ട് ഒരാൾ പറയുന്നൊരു ജോലിയാണ് ഈ അനൗൺസ്മെൻറ്റ്.
ആ
അല്ലെങ്കിൽ ഈ വരുന്ന ആരും കാണാതെ ഉള്ളൊരു സ്ഥലത്താണ് നമ്മളത് പൊളിച്ചെഴുതി നമ്മൾ ജനത്തിൻ്റെ ഇടയിലോട്ട്, ജനത്തിന് നടുക്ക് നിന്നുകൊണ്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് രീതി. കാരണം അനൗൺസ്മെൻറ്റ് ഒരു കലയാണ്, അത് വരുന്ന ആൾക്കാർ കാണുകയും ചെയ്യണം. അതൊരു വേറെ സ്റ്റൈലിലേക്ക് മാറ്റി.
ഓ
ഇപ്പം അതിൻ്റെ വേറെ കൂടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉത്സവ നോട്ടീസ് ഇറങ്ങുമ്പോൾ അനൗൺസറുടെ പേര് കൂടി ആ നോട്ടീസ് കൊടുക്കാറുണ്ട്. അതൊരു പുതിയ ഇത്ര നാൾ ഈ സാധനം ഇല്ല, announcer എന്നുള്ള സാധനം ഇല്ല.
ആ പിന്നെ
പിന്നെ എൻ്റെ ഏറ്റവും വലിയ കൈമുതലെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം. കാരണം ഒരു അമ്പലപ്പറമ്പിലോട്ട് അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിലോട്ട് ചെല്ലുമ്പോൾ എൻ്റെ മനസ്സിലൊന്നുമില്ല, ആ സംഭവം മാത്രമേ ഉള്ളൂ, ആ ചിത്രം മാത്രമേ ഉള്ളൂ എൻ്റെ. അന്നേരം നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ അമ്പലമാണെങ്കിലും വേറെ സാംസ്കാരിക സംഘടന പരിപാടിയാണെങ്കിലും നമ്മളൊന്ന് ചെന്ന് ആ മണ്ണിനെ തൊട്ട് നമസ്കരിക്കും. തൊട്ട് നമസ്കരിച്ചിട്ട് ആ പ്രകൃതി, ഇപ്പം അമ്പലമാണെങ്കിൽ അമ്പലം, ഇതെല്ലാം നമ്മളൊന്ന് നന്നിട്ടത് കാണും. ഈ അമ്പലത്തിലാണെങ്കിൽ ദേവിയാണെങ്കിൽ ദേവിയുടെ ആ സൗന്ദര്യം എല്ലാം നമ്മളത് കണ്ട് അത് നമ്മുടെ ഹൃദയത്തിലോട്ടാക്കിയിട്ട് അന്നേരം ലൈവായിട്ട് നമ്മൾ കിട്ടുന്നു.
ഉള്ളിൽ നിന്ന് വരുന്നതാ.
അല്ല നമ്മൾ നേരത്തെ മുൻകൂട്ടി ഒന്നും എഴുതി വെക്കാറില്ല.
ഓക്കെ ഓക്കെ
എഴുതി വെച്ചാൽ നമുക്ക് വരത്തുമില്ല.
ഓക്കെ.
ആ സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിപ്പോൾ നമ്മുടെ പ്രദേശത്ത് അതൊരാൾക്കാരൊരു കൗതുകത്തോടെ നോക്കുകയും ചെയ്യും. നമ്മൾ പിന്നെ വേറെ സ്റ്റൈൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ അമ്പലത്തിനൊക്കെ ഒരു സ്ഥിര സ്റ്റൈലുണ്ട്. അമ്പലത്തിൻ്റെ അനൗൺസ്മെൻറ്റിന് കുറേ വാക്കുകളുമുണ്ട് സ്ഥിരം, ഒരു തളർന്നൊരു സ്റ്റൈൽ. നമ്മളെല്ലാം പൊളിച്ചിട്ട് നമ്മൾക്ക് എടുക്കാവുന്ന പരമാവധി ശബ്ദവും അതിനൊരു വികാരം ഉണ്ടാക്കി അവിടെ.
ആ
കാരണം ഞാനത് കണ്ടിട്ടുണ്ട്. ഇപ്പം അമ്പലങ്ങളൊക്കെ ഇരിക്കുന്ന അമ്മമാർ ഇവരൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ ടെസ്റ്റ് നടത്തും. നമ്മൾ ആ സ്റ്റൈലൊന്ന് മാറ്റിയിട്ട് ഇവരുടെ ഉള്ളിലോട്ട് ആ അമ്പലമാണെങ്കിൽ ആ ദേവിയുടെ ഒരു ചൈതന്യം എങ്ങനെ നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റും, അത് നമ്മൾ കൃത്യമായിട്ടും എടുത്ത് ഈ അവരുടെ ഹൃദയത്തിൽ അത് പതിയും.
ഓ
അത് മിക്ക
അവർക്ക് കുറച്ചുകൂടി ഇമോഷണലി ഭയങ്കര കണക്ട് ആവും.
ഒരു സംഭവം ഉണ്ടാകും. അതൊരു വേറെ ടെസ്റ്റിനകത്തോട്ടുള്ള നമ്മൾ ഈ അമ്പലത്തിൻ്റെ അനൗൺസ്മെൻറ്റ് വണ്ടി പോവും. വണ്ടി അനൗൺസ്മെൻറ്റ് പോകുമ്പോൾ ഈ വണ്ടി കണ്ടു നിന്നുകൊണ്ട് ആൾക്കാർ ഇങ്ങനെ തൊഴും.
ഈ അമ്മമാരൊക്കെ ഇല്ലേ, പ്രായമുള്ള ആൾക്കാർ വന്ന് തൊഴുക, ഈ വീട്ടിലിരിക്കുന്ന ഇവരൊക്കെ പാഞ്ഞു വന്ന് അതിനൊരു വലിയൊരു ആരാധനയോടെ ഈ ഇത് കാണുന്ന കാഴ്ച, അതൊക്കെ നമുക്ക് സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മൾ പുതിയതായിട്ട് വരുന്നൊരു എന്ന് പറഞ്ഞാൽ ഈ പൂരവും ഇങ്ങനെയുള്ള പരിപാടിക്ക് അതിൻ്റെ കൂടെ ആ ആൾക്കൂട്ടത്തിൻ്റെ കൂടെ നടന്നുകൊണ്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് അത് ഞാൻ ചെയ്തിടത്താൽ ഇപ്പം ആൾക്കാർ കൂടുതൽ എന്നെ തിരക്കുന്നതും അങ്ങനത്തെ ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടാണ് എന്നെ ഇപ്പോൾ ആൾക്കാർ വിളിക്കുന്നത്. ആൾക്കാർ
ഇതൊക്കെ സ്വന്തമായിട്ട് മാറ്റിയെടുത്ത്
നമ്മൾ സ്വന്തം ഈ പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ സമയത്ത് ഏത് വിഷയമാണെങ്കിലും നമ്മൾ അന്നേരം ഇടുന്നു, അത് കയറി അത് കാരണം ആൾക്കാർ വേറെ പേടിയെന്ന് എൻ്റെ പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുന്നത് ഇതുപോലൊരു വികാരം കൊള്ളുന്നൊരു ശബ്ദവും വാക്കും കേൾക്കാൻ വേണ്ടിയാണ് ഈ സംഘാടനം വിളിക്കുന്നത്. എന്നാൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഈ സാധനമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മളെപ്പോഴും ദൈവത്തിനെ വിളിച്ചുകൊണ്ടാണ് ഒരു സ്ഥലത്തോട്ട് ചെല്ലുന്നതും ആ പവറും ആ വികാരവും ആ പ്രോഗ്രാമിന് കിട്ടുക എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥനയും കൂടിയാണ്.
തീർച്ചയായും
അതാണ് ഇത്ര നാൾ നമുക്ക് വിജയിച്ചിട്ടുള്ളത്. രണ്ട് വ്യത്യാസം വരുത്തിയത്, ഒന്ന് ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നുകൊണ്ട് നമ്മൾ പറയാനുള്ള അത് ആ സമയത്തും.
അത് ശരിക്കും ഒരു കോൺഫിഡൻസ് ആണ്, എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഞങ്ങളുടെ ക്ഷേത്രം ആര്യക്കരയിലെ ഒരു അനൗൺസ്മെൻറ്റ്, നമ്മൾ പോണ വഴിക്ക് കാണുന്ന ചില വെറൈറ്റി കാഴ്ചകളുണ്ട്. അത് അന്നേരം കിട്ടുന്ന സാധനം അത് നമ്മളന്നേരം ഇതിനോട് ലയിപ്പിച്ചെടുക്കും. ആ കാഴ്ചയും കൂടെ ഇതിനകത്തോട്ട് കയറും. അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ട ഒരു വല്യമ്മ അല്ലെങ്കിൽ ഇവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടൊരു അനൗൺസ് ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാകുന്നൊരു വികാരം, അതൊക്കെ നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള സമയം.
അമ്മ തമ്പുരാട്ടിയുടെ പൊന്മണ്ണിലേക്ക് അങ്ങനെ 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 ഒഴുകി ഒഴുകിയെത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, കായിപ്പുറം ചാരമംഗലം കൊച്ചനാകുളങ്ങര അമ്മയുടെ തിരുസന്നിധിയിലെ ഉത്രട്ടാതി രേവതി അശ്വമഹോത്സവത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന ഗതിവീരന്മാർ അത് ഗോപാലകൃഷ്ണനും കുളമാക്കി പാർത്ഥസാരഥി മൗട്ടത്ത് രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ള 5 ഗതിവീരന്മാർ ആയിരക്കണക്കിന് ഉത്സവ പ്രേമികളുടെ ആനപ്രേമികളുടെ ഇടനെഞ്ചു പോലും താളം പിടിക്കുന്ന ആവേശത്തിന്റെ തിരമാലകൾ ഉണർത്തി ഉയർത്തിക്കൊണ്ട് ദേശനാഥയുടെ പൊന്മണ്ണിലേക്ക് ദാ വരികയാണ്.
ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പഞ്ചായത്തിൽ പൈസ മേടിച്ച അനൗൺസ്മെൻറ്റാണ് ആരുമില്ല.
ഓ,
ഒന്ന്. രണ്ടാമത്തെ കാര്യം അത് നമുക്ക് പറയാതെ, കാരണം ഈ ശബ്ദം കൊണ്ട് ഒരു നമ്മുടെ ജീവിതത്തെ പിടിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പറ്റിയെന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ശബ്ദം കൊണ്ട്.
പിന്നെ വലിയൊരു കാര്യം.
മറ്റുള്ള ഒത്തിരി ജോലികൾ എല്ലാവർക്കും ചെയ്യാം, ശബ്ദം കൊണ്ട് ഈ ഗ്രാമത്തിലുള്ളൊരു സാധാരണക്കാരനായിട്ടുള്ള എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റിയത് വേറെ ലെവലാണ്.
അതെ, പാട്ട് പാടുക എന്നൊക്കെ പറയുന്നത് വേറൊരിതാണ്,
എങ്കിലും നമ്മുടെ നിലവാരവും നമ്മുടെ ക്വാളിറ്റി ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ദൈവം തമ്പുരാൻ തന്ന ഒരു അനുഗ്രഹം തന്നെയാണ് ശബ്ദം.
ഒരു അനുഗ്രഹം.
അവരുടെ ആവേശത്തിന്റെ തിരമാലകളുടെ ഹൃദയത്തിലൂടെ മൂന്ന് ഗതിവീരന്മാർ കേരളത്തിലെ പൂരങ്ങളിലും വേലകളിലും വരുന്ന തന്റേതായ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ അതാ ആ നടുവിൽ നിൽക്കുമ്പോൾ ആ കാഴ്ച, കുതിച്ചു നിൽക്കുന്ന സൂര്യരശ്മികൾ ഗോപാലകൃഷ്ണൻ അങ്ങനെ അങ്ങനെ അനുഗ്രഹിക്കുമ്പോൾ അതാ തൊട്ടടുത്ത മൗക്കത്ത് രാജേന്ദ്രനും കുളമാക്കൽ പാർത്ഥസാരഥിയും ആ ദേശനാഥയുടെ പൊന്നങ്കണത്തത ആവേശത്തിന്റെ അലകൾ ഉണർത്തി ഉയർത്തിക്കൊണ്ട് വാദ്യമേളങ്ങളിൽ യുവതലമുറയുടെ ഇടനെഞ്ചു പോലും താളം പിടിക്കുന്ന മാറാടി കലാക്ഷേത്രത്തിലെ കലാകാരന്മാരുടെ അത് ഗംഭീരമാകുന്ന മേളത്തിന്റെ അകമ്പടിയോടെ ദേശനാഥയുടെ പൊന്മണ്ണിലേക്ക് ഗജസ്വീകരണം. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്ത് പങ്കുചേർന്നുകൊണ്ട് കടന്നു വരികയാണ്.
ഉത്സവ പറമ്പുകളിലെയും മറ്റ് ആഘോഷ വേദികളിലെയും അനൗൺസ്മെന്റ് എന്ന് പറയുന്ന ഈ കലാരൂപം നിറം മങ്ങി തുടങ്ങിയ ഒരു കാലത്ത് അതിനെ ഏതെല്ലാം രീതിയിൽ വ്യത്യസ്തമാക്കാവോ ജനകീയമാക്കാവോ എന്നുള്ള തരത്തിലുള്ള ഒരു റിസർച്ച് തന്നെയാണ് ഷാജിച്ചേട്ടൻ ചെയ്തത്. കാരണം ഞങ്ങൾ ശരിക്കും ആ ഉത്സവത്തിന് പോയി സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും നോട്ട് ചെയ്തത് ഷാജിച്ചേട്ടൻ്റെ ഈ അനൗൺസ്മെന്റ് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹത്തിനെ കൊണ്ട് ഇന്ന് തന്നെ ഒരു വ്ലോഗ് എടുത്തേക്കാമെന്ന് ഞാൻ കരുതിയതും. അപ്പോൾ ഒരുപാട് സന്തോഷം ഷാജിച്ചേട്ടാ, ഇങ്ങനെ ഈ ഒരു നമ്മുടെ ഒരു ചാനലിലൂടെ ഷാജിച്ചേട്ടനെ എൻ്റെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം.
അതെ, ഇതൊക്കെ എല്ലാം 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 ദൈവത്തിന്റെ അനുഗ്രഹം മാത്രം.
അതെ, അപ്പം ഷാജിച്ചേട്ടൻ്റെ ഈ ഒരു അനൗൺസ്മെന്റും ഈ ഒരു വാക്കുകളും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ.